അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ പ്രീവിയസ് ആയിട്ട് ഇട്ടിരുന്ന നമ്മളെ നോമ്പ് തുറ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ Special എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ കയ്യിലുള്ള ഈ ചട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുണ്ടാവും. ഇന്ന് നമ്മൾ ജോർജിയയിൽ നമ്മൾ ടിബിലിസി വിട്ട് കണ്ട് നാട് വിട്ടിട്ട് നമ്മളിന്നൊരു നോമ്പ് തുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നോമ്പ് തുറ ഉണ്ടാക്കുന്നത് വേറെ എവിടെയല്ല, ജോർജിയയിലൊരു മൗണ്ടെയിൻ ഏരിയ ആയിട്ടുള്ള ഗുദവരിയിൽ പോയിട്ടാണ്. അതായത് മഞ്ഞിലാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ. നോമ്പ് തുറ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Special വിഭവങ്ങളാണ്. എല്ലാവരും കണ്ടില്ലേ, പെരീന്ന് നമ്മളിപ്പോൾ മസാലപ്പൊടി കാര്യങ്ങളൊക്കെ എടുത്തിറങ്ങി. ഇപ്പം എന്താക്കണേ, ബാഗിൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിറങ്ങി. ഇജ്ജെന്തിറങ്ങി? കുക്കർ, സൽമാൻ കുക്കർ എടുത്തിറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായൊരു വിഭവമാണ്. വിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിൻ്റെ നാവും ഫുഫുവും, ആഫ്രിക്കൻ ഫുഫു വിത്ത് പോത്ത് നാവ്. അപ്പോൾ ഹനാന് ആഫ്രിക്കൻ ഫുഫു ഉണ്ടാക്കിയത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അത് വ്യത്യസ്തമായൊരു ഫുഫു ആയിരുന്നു. പക്ഷേ നമ്മൾ ജോർജിയയിൽ നമ്മൾ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കപ്പ തന്നെയാണ് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആഫ്രിക്കൻ സ്റ്റോർ, അതെ, ആഫ്രിക്കയിൽ നിന്ന് നേരിട്ട് ഇറക്കിയിട്ടുള്ള നമ്മുടെ പൂള കപ്പ കപ്പ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോണത്. അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ ഗുദവരിയിൽ പോയിട്ട് അവിടുന്ന് ആഫ്രിക്കൻ ഫുഫു വിത്ത് പോത്തിൻ്റെ നാവ്, പോത്തിൻ്റെ നാവ് കറി നമ്മൾ ഉണ്ടാക്കിയാണ് നേരെ ഫുഫുവിലേക്ക് വെച്ചിട്ട് കഴിക്കുന്ന ഒരു ഒരു വ്യത്യസ്തമായ ഒരു വ്ളോഗാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അവിടെ എത്തി എത്തി നമ്മള്
കണ്ട് കാണില്ലേ?
ഏ എത്തും, അവിടെ എത്തും.
എത്തും.
ഫുഡിനെ പറ്റി എന്താണ് താങ്കൾക്ക് ഒരു എക്സ്പെക്ടേഷൻ?
നോക്കി നോക്കാം, കാണാ.
ഏ സെലുവ
വേറെന്താ?
ഫുഡ് സെറ്റ് ആയിരിക്കും ഇന്ന്, വെറൈറ്റി ആയിരിക്കും.
സെറ്റായിരിക്കും, വെറൈറ്റി ആയിരിക്കും.
അതെ.
അപ്പോൾ ആ മുഹമ്മദ് മുഹമ്മദ് ഹൈ ഹൈദരാബാദ് അല്ലല്ലേ, യു പി സ്വദേശിയാണ് മുഹമ്മദ്. പക്ഷെ മലയാളം അറിയാം, മലയാളത്തിൽ സംസാരിച്ചാൽ മതി. ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടാവും?
എല്ലാം സെറ്റ്.
എല്ലാം സെറ്റ്. വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്ക്, പറ്റൂല.
എല്ലാം പറ്റൂല.
എടാ പോടാ വാടാ, അത് മാത്രമുള്ളൂ മുഹമ്മദിന് അറിയണം. ആകെ മൂന്ന് മലയാളം വാക്ക്. പക്ഷെ ഇപ്പം ഏകദേശമൊക്കെ പഠിച്ചു അല്ലേ? ഇപ്പം എന്തൊക്കെ അറിയാം?
ആ, പഠിച്ചു, കുറേ സാധനം പഠിച്ചു.
കുറേ സാധനം പഠിച്ചു.
ആ,
എന്തൊക്കെ പഠിച്ചു?
മതി.
അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോണത് പോത്തിൻ്റെ നാവ് വാങ്ങാനാണ്. അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ ആഫ്രിക്കൻ സ്റ്റോറിൽ പോയിട്ട് കപ്പ വാങ്ങും. എന്നിട്ട് നേരെ നമ്മൾ വിട്ടു കേട്ടോ. എന്നിട്ട് കപ്പ വിത്ത് പോത്ത് നാവാണ് ഇന്നത്തെ നോമ്പ് തുറ Special. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ രണ്ട് വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റത്തെ വ്ളോഗ് ഇതായിരിക്കും. രണ്ടാമത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെലച്ചക്ക് എന്താണ് ഫുഡ് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ പുതിയൊരു ഐഡിയ ആയിട്ട് എത്തിയത്. നമ്മൾ ചോറും നീരാളിക്കറിയും നീരാളി കട്ട്ലറ്റും, ഇത് മൂന്നാണ് നമ്മൾ പെലച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് വേണം, മസ്റ്റാണ്.
ഞാൻ കേട്ടോ.
അപ്പം ഇത് മൂന്നും നമ്മൾ എന്ത് ചെയ്യും, അതായത് രണ്ട് വ്ളോഗിലാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫസ്റ്റത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ പോത്ത് നാവും നമ്മളെ മറ്റേ ഫുഫുവും. രണ്ടാമത്തെ വ്ളോഗിൽ നമ്മൾ ഇടാൻ പോകുന്നത് നീരാളിക്കറിയും നീരാളി കട്ട്ലറ്റും പിന്നെ നമ്മളുടെ ചോറും. അപ്പം നമുക്ക് എന്തായാലും ഇപ്പം നമ്മൾ ആഫ്രിക്കൻ സ്റ്റോറിലേക്ക് പോയിട്ട് കപ്പയും പിന്നെ ഇറച്ചിപ്പീടിയെ പോയിട്ട് പോത്തിൻ്റെ നാവും വാങ്ങാം ആദ്യം. പിന്നെ നീരാളി എവിടെ കിട്ടുക? നീരാളി വേറെ will get
അത് കിട്ടും.
കിട്ടും.
ആ, സ്പാർ.
എവിടെ കിട്ടും?
സ്പാറില്
സ്പാർ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ പേരാണ്. സൂപ്പർ മാർക്കറ്റിൽ അവിടെ ഒന്നും കിട്ടൂല അത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം എവിടെ കിട്ടുക വെച്ച് കഴിഞ്ഞാൽ. എന്നാൽ അതൊക്കെ വാങ്ങിയിട്ടേ ഞങ്ങൾ യാത്ര തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ചട്ടിയും കലവും പാത്രങ്ങളൊക്കെ എടുത്താണ് നമ്മൾ യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് പതിനഞ്ചോളം മിനിറ്റായി. നമ്മളിപ്പോൾ ഉള്ളത് ദാ ജോർജിയയിലെ ഒരു നാടൻ ഇറച്ചിക്കടയുടെ മുന്നിലാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ നാടൻ പോത്തിൻ്റെ മറ്റേ നാവ് ഇവര് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാവ് ഇവിടെ വിളിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നാവ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പോയി നോക്കട്ടോ. ചെറുക്കൻ നോക്കി ഇറച്ചിക്ക് വെയിറ്റ് ചെയ്യാ. അതാണ് നാവ്. കരിനാവുണ്ടോ പോത്തിന്? ഇത് ഓ സൂപ്പർ സൂപ്പർ നാവ്. നാവിന് എത്രയാണ് അതിന് റേറ്റ്? തൊത്ഖ്മെത്തി പതിനാലായി.
മുപ്പത്തിനാല് മുപ്പത്തിമൂന്നിലാരല്ലേ വേൾഡില്?
കുറവാണല്ലോ. കാർഗി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ നല്ല അടിപൊളി പോത്തിൻ്റെ കരിനാക്കന്നെ നോക്കി വാങ്ങിക്കണ്. അപ്പം ഇനി നമ്മൾ നേരെ അടുത്ത സ്റ്റോപ്പിൽ പോയിട്ട് നീരാളി വാങ്ങാനാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ആഫ്രിക്കൻ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ പൂളിയും കൂടി വാങ്ങും കേട്ടോ, കപ്പ. എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പോത്തുനാവ് വാങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നേ വരെ ഒരാളും നോമ്പ് തുറക്ക് ഉണ്ടാക്കാത്ത രീതിയിലുള്ളൊരു സംഭവങ്ങളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുക, വ്ളോഗ് കയ്യോളം നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുക. എന്താണ് ഇന്നത്തെ ഈ ഒരു ഫുഡിനെ പറ്റി ഷാബിന് പറയാനുള്ളത്?
ഇതിപ്പോ എന്ത് സംഭവിക്കുന്ന ആർക്കും അറിയൂല.
അറിയൂല, പക്ഷെ എനിക്കറിയാം ഇത് അടിപൊളി ഒരു വിഭവമായി മാറും.
കഴിച്ചൊക്കെ നോമ്പ് തുറ. ഇൻഷാ അല്ലാ.
ഒന്നില്ലെങ്കിൽ ഇത് ലോകത്തിൽ നടക്കാൻ പോകുന്നൊരു അടിപൊളി ഒരു വിപ്ലവം എന്ന് നമ്മൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അല്ലെങ്കിൽ ഒരു പരാജയം.
ഒരു വിപ്ലവം ഞങ്ങൾ ഉണ്ടാക്കും. അതാണ് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് അതെ, അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം.
എന്തായാലും കണ്ട് കണ്ട.
പോത്തിന്റെ നാവ് ഇട്ടിക്കണ്. ഏകദേശം പതിനാല് ലാറി ആയിട്ട് ഈ പോത്തിന്റെ നാവിന് പതിനാല് ലാറി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു നാനൂറ് നാനൂറ്റി അമ്പത് റുപ്യ നാനൂറ്റി അമ്പത് റുപ്യക്കാണ് നമ്മളിപ്പോൾ ഈ പോത്തിന്റെ നാവ് വാങ്ങിയത്. ഇനിയിപ്പോൾ നമ്മൾ നീരാളിനെ തപ്പി ഇറങ്ങണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ പോത്തിന്റെ നാവ് വാങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾക്ക് വാങ്ങാനുള്ളത് ഒക്ടോബസ് ആണ്. നീരാളി കുട്ടികളെയാണ് ഇനി നമുക്ക് വാങ്ങാനുള്ളത്. കാരണം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവങ്ങൾ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നീരാളി കട്ട്ലറ്റും നീരാളി കറിയും ഒക്കെയാണ് നമ്മൾ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നീരാളി വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ടിബിലിസിയിലെ ഒരു ഫിഷ് മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിയിട്ട് നീരാളി കുട്ടികളെ ഒന്ന് തപ്പി നോക്കാം. ഇത് ഫുള്ള് ഫ്രഷ് മീനാട്ടോ. സാൽമണ്ടൊക്കെ കടത്തം കിടക്കണോക്കി. ഊഫ്, സാൽമൺ കണ്ടാൽ തന്നെ പച്ചക്കം തിന്നാൻ തോന്നും, അമ്മാതിരി ലുക്ക്. ഇത് നീരാളിയാട്ടോ, ഇത് ഫ്രഷ് നീരാളിയാണ്. പക്ഷെ ഇത് കണ്ടിട്ടൊരു സുഖം കിട്ടണില്ല. ഇതെന്താ മുഹമ്മദ് ഒരു നീർക്കോലിനൊക്കെ പിടിച്ചാണ്ട് സ്നേക്ക് ഫിഷോ നീർക്കോലിയാണേ.
സ്നേക്ക് ഫിഷ് മൂടല്ലേ.
നമുക്ക് ഫ്രോസൺ ഉണ്ട്. ഞാൻ ആ നെറ്റിൽ നോക്കിയപ്പോൾ അതാ കണ്ട്.
ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രോസൺ നീരാളി കുട്ടികൾ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കടലിൽ നിന്ന് തന്നെ ഫ്രഷാക്കി പിടിച്ചോണ്ടെന്നാണ്ട് ഐസിലിട്ട് കണ്ട് ഫ്രീസറിൽ വെച്ച് ഉറപ്പിച്ചിട്ടുള്ളൊരു നീരാളി കുട്ടികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നീരാളി കുട്ടികളെ വാങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പോകാനുള്ളത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടുന്ന് കുറച്ച് അരിയും സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ബില്ല് ചെയ്യാം കേട്ടോ. ബില്ല് ചെയ്തിട്ട് നേരെ അടുത്ത പരിപാടി നോക്കാം. ഇവിടുത്തെ മീൻ മാർക്കറ്റ് ഫുൾ സ്റ്റാൻഡേർഡ് കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കണ്ടാണ് താത്തായിരിക്കുക. ആ ഇജ്ജ് കൊടുത്തോ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണോ ഫിഷ് മാർക്കറ്റിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കണ്ട് ബില്ലടിച്ചാൽ നിൽക്കുന്ന താത്താര്? അപ്പോൾ നമ്മൾ നീരാളി കുട്ടികളെ ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞു. മിഥില, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നീരാളി കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുക്കും. നീരാളിയെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവങ്ങൾ പറഞ്ഞു കൊടുക്കും. സുഹൂർ മുഹമ്മദ്, എന്താണ് നമ്മളിന്ന് നീരാളി കുട്ടികളെ വെച്ചിട്ട് ചെയ്യാൻ?
ഇഫ്താർ കട്ട്ലറ്റ്.
നൂറാണ് നമ്മള് പ്ലാൻ ചെയ്തേക്കണേ.
ഇഫ്താർ കട്ട്ലറ്റ് അല്ല, ഇഫ്താർ കട്ട്ലറ്റും ഉണ്ട്, സുഹൂർ കട്ട്ലറ്റും, ആ സുഹൂർ കറിയും എല്ലാം നീരാളി, എല്ലാം നീരാളിയെ വെച്ചിട്ടുണ്ടാക്കും.
കട്ട്ലറ്റും ഉണ്ടാ? കൊറേ ഉണ്ടടാ. ഉണ്ടാക്കും. അപ്പോ
ചോറും നീരാളിക്കറിയും പിന്നെ എന്തെങ്കിലുമൊക്കെ അച്ചാർ കിട്ടിക്കഴിഞ്ഞാൽ അതും കൂട്ടി അടിക്കാമെന്നാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ കേട്ടോ. അച്ചാർ എടുത്താൽ മതി റൂമിൽ നിന്ന്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ സുർക്കയും മറ്റേ മുളകും ഉപ്പിട്ടാണ്ട് എന്തെങ്കിലും തമ്മ ചമ്മന്തി ഉണ്ടാക്കാം.
എല്ലാം കൂടി പാളി.
അപ്പോൾ എന്തായാലും നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ, അതായത് അരി, പച്ചക്കറികൾ അങ്ങനത്തെ ഒക്കെ വാങ്ങിയാണെങ്കിൽ നേരെ മൗണ്ടൻ ടോപ്പിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ യാത്ര തുടങ്ങാം. Let's go.
ഓടാ കള്ള.
Shoemaker, Georgian shoemaker.
അങ്ങനെ നമ്മളിതാ നമ്മളെ ഒക്ടോബസ് നീരാളി കുട്ടികളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ യാത്ര തുടങ്ങാൻ നേരത്താണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്. നമ്മളുടെ ഇന്നത്തെ മെയിൻ ഐറ്റം ഫുഫു, അതുണ്ടാക്കേണ്ട കപ്പ നമ്മൾ വാങ്ങാൻ മറന്നു. അപ്പോൾ വണ്ടി നമ്മൾ തിരിച്ച് നേരെ ആഫ്രിക്കൻ സ്റ്റോറിന് മുന്നിലാണ്, അതായത് ടിബിലിസിയിൽ ഒരു ആഫ്രിക്കൻ സ്റ്റോറിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ആഫ്രിക്കൻസ്, അതായത് പതിനാറാമത്തെ സെഞ്ചുറിയിൽ പോർച്ചുഗീസുകാർ ആഫ്രിക്കയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഈ ഒരു കപ്പ എന്ന് പറയുന്നത്. എൻ്റെ വിചാരം നമ്മളെ നാട്ടുകാർ കേരളക്കാർ കണ്ടുപിടിച്ച സാധനമാണ് ഈ കപ്പ എന്നുള്ളതാണ്. പക്ഷേ അതല്ല, പോർച്ചുഗീസുകാർ ആഫ്രിക്കയിലേക്ക് പതിനാറാമത്തെ സെഞ്ചുറിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫുഡായിരുന്നു ഈ ഒരു കസവ, ഈ ഒരു കപ്പ എന്ന് പറയുന്ന സംഭവം. ഇപ്പോൾ ഈ നിലവിൽ മുന്നൂറ് മില്യൺ പ്ലസ് ആളുകൾ ഈ ഒരു കസവ, ഈ കപ്പ തിന്നിട്ട് മാത്രം ജീവിക്കുന്നുണ്ട് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ. അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ ഒരു, അതായത് ആഫ്രിക്കൻ സ്റ്റോറിലാണ് ഈ സാധനം ഇവിടെ ജോർജിയയിൽ കിട്ടുകയെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആഫ്രിക്കക്കാരെ മെയിൻ സംഭവമാണ് ഈ കസവ, അതായത് കപ്പ എന്നുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഈ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കയറിയോ കേട്ടോ. ഹലോ
I
കസാവ
Yeah, cassava.
ഇതുണ്ട് നമ്മളെ കപ്പ. നാട്ടത്തെ മാതിരി തടി മണ്ണൊന്നുമില്ല, പക്ഷെ മെലിഞ്ഞ സാധനം. It's only this you have?
Yeah, these are the only ones we have right
Okay, will take all.
now. Okay. Well, one please.
പൂളപ്പൊടിയോ?
കസവ ഫുഫു.
ആ, കസവ ഫൂഫു. ഫൂഫുക്ക് പൊടി തന്നെ ഉണ്ട് കേട്ടോ. Okay, will take fufu powder.
Okay.
അപ്പോൾ നമ്മൾ കപ്പ അവിടെ സെലക്ട് ചെയ്ത ടൈമിനാണ് മുഹമ്മദ് ഷാബിനും ഷാബിനും മുഹമ്മദ് എനിക്ക് കാണിച്ചു തന്നത് ഇവിടെ ഫുഫു ഇവർ പ്രത്യേകം ഉണ്ടാക്കുന്ന പൗഡർ തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ കപ്പ പൊടിച്ചിട്ടുള്ള പൗഡർ. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ എന്താ ചെയ്യലെന്ന് വെച്ചാൽ കപ്പ പുഴുങ്ങിക്കാണ്ട് അത് ഓവർ കുക്കാക്കിക്കാണ്ട് മറ്റേ ലൂസാക്കി പശയാക്കിക്കാണ്ട് അങ്ങനെ അടിച്ചു കയറ്റലാണ്. പക്ഷെ അത് അതല്ല, ഇതിങ്ങനെ കസവൻ്റെ ഫുഫുവിൻ്റെ പൗഡറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഭാഗ്യവശാൽ. അപ്പോൾ നമ്മളുടെ മെയിൻ ഐറ്റം ഫുഫു പടച്ചോനെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഈസി മെത്തേഡ് തന്നെ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് രണ്ടെണ്ണം വാങ്ങാം. Bro, do you know how to make fufu? We don't know.
And uh, I do poundo. I haven't done fufu.
ആ, is there any easy method to make this?
Yeah.
Just put it in the water.
What? Uh, um. Well, poundo yam. I make poundo yam. You know semovita.
Yeah.
Poundo, we make it the same way like semo. I haven't personally done fufu, but I think it's the same way.
Uh-huh.
But you could try YouTube.
It's the same way.
They should there should be breakdowns for it.
Okay, we'll try YouTube. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഫ്രിക്കക്കാരുടെ നാഷണൽ ഫുഡാണ് ഈ കപ്പ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് കപ്പ കൊണ്ടുള്ള പോപ്കോൺ ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എല്ലാം കൊണ്ട് ഫുള്ള് കപ്പ കൊണ്ടൊരു വിഭവങ്ങൾ, കപ്പ പോപ്കോൺ, വേറെ എന്തൊക്കെയുണ്ട് കപ്പ വെച്ചിട്ട്. Anyway, see you man.
Thank you guys have a lovely night.
We are going to make the fufu for the first time.
What I what are you gonna eat it with? What type of soup or anything? How do you guys eat it?
Not soup, we will make some uh, chicken gravy.
Oh, okay, okay.
Yeah.
That's how we we eat it with like soup, like egusi, ogbono. You might know okra, okra soup.
Ah. Okra? No. Ladies finger?
Yeah, something like that.
Ah, okay.
So we take it with stuff like that.
<laughs>
ഇതൊക്കെ എവിടുന്നാ?
See you, bro.
Okra is English.
See you.
Okra is English.
Cockroach ഇംഗ്ലീഷാ.
മുഹമ്മദിന് പണ്ടെങ്ങാണ്ടോ സൗത്ത് ആഫ്രിക്കയിൽ ഒരു പിടിപാടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഓക്രോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് ലേഡീസ് ഫിംഗർ ആണ്, അതായത് വെണ്ടയ്ക്കാണെന്നുള്ളൊരു ഒരു ബ്രേക്ക് ഡൗൺ മുഹമ്മദ് നമുക്ക് തന്നിരിക്കുകയാണ്. സലോ, കപ്പല്ലേ, കപ്പ് വാങ്ങിയപ്പോൾ അവിടെ കോമഡി ഉണ്ടായി. ഫുഫുവിൻ്റെ പൗഡർ തന്നെ കിട്ടി. ഇത് ഇനി നേരെ വെള്ളത്തിലിട്ടാണ്ട് ബോയിൽ ചെയ്താൽ മതി, ഫുഫുവായി.
ഇത് വേണ്ട, കപ്പ വേണ്ട.
ഏത് കപ്പത്തിനാണ് വെറുതെ റിസ്ക് എടുത്താണ്ട് പുയ്യാണ്ട് അരക്കണ്,
കപ്പ അരക്കണ്.
ആ, അപ്പൊ ഓൾറെഡി അരച്ച് കിട്ടി.
ഓൾറെഡി അരച്ച് കിട്ടി, സമയലാഭം.
ഇപ്പൊ സമയം ലാഭിക്കാം. എന്നാ വേഗം വേഗം പോവാ.
അപ്പം നമുക്ക് തിരക്കാം.
ഓ ഓ
സ്പൾബർ റെഡി ആട്ടോ, നമുക്ക് പോവാ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വണ്ടിയിൽ കയറി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് പച്ചക്കറികളും അരി വിഭവങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളെ നീരാളിക്കുട്ടിയുടെ കറി കൂട്ടി കഴിക്കാൻ നമുക്ക് ചോറ് ഉണ്ടാ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിന് അരി നമ്മൾ എന്ത് ചെയ്യണം, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങണം. എന്നിട്ട് നേരെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഇരുട്ടാവുക എന്നുള്ളതാണ്. ഇവിടുന്ന് ടിബിലിസിൽ തന്നെ നോമ്പ് തുറക്കേണ്ട ഒരു അവസ്ഥ വരരുത് എന്ന് പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അടുത്ത അതെ അപ്പോൾ നമ്മൾ നേരെ
അതെ, ടിബിലിസി ഈ ദിഗോമിയം കഴിഞ്ഞിട്ടണം.
ബൾബ് കണ്ടില്ല.
അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ
പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട.
കൊല്ലാണോ,
ഞാൻ നാട്ടിലത്തെ ഒരു സ്റ്റൈലിൽ പോയതാ.
നേരെ ബസ്സിന്റെ മുന്നിൽ കണ്ടിട്ടാണ് സടം പിടിച്ചേക്കുക. എന്നിട്ട് റിവേഴ്സ് എടുത്ത് പേടിച്ചിട്ട്
ഞാൻ നാട്ടിലത്തെ ഒരു സ്റ്റൈൽ പിടിച്ചതാ. നമുക്ക് വേണ്ടി ആരും നിർത്തിയില്ല. ഏഹ് എല്ലാരും സാമർത്ഥ്യം, നമുക്ക് വേണ്ടി സാമർത്ഥ്യം കാണിക്കണം. അപ്പൊ ഇങ്ങനെ ഇടേണ്ടി
അപ്പൊ തന്നെ ഫൂഫ് പോയി നമ്മളെല്ലാരും. അപ്പൊ കഴിച്ച് നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തി. നമുക്ക് ഉള്ളി എവിടെ ഉള്ളത് എന്നുള്ളത് നോക്കാം. അതവിടെ നോട്ടെ, ഉള്ളി വാങ്ങാം. അപ്പോൾ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി വാങ്ങേണ്ടത് അരി സാധനങ്ങളാണ്. അപ്പോൾ അരിയും കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ നേരെ അത് ബില്ല് ചെയ്തിട്ട് നമ്മൾ യാത്ര തുടങ്ങും. അപ്പോൾ നമ്മളെന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ വഴുതനങ്ങൻ്റെ വലിപ്പം നോക്കി. നാട്ടിൽ ഇത്ര വലിപ്പമല്ലല്ലോ. നാട്ടിൽ നാട്ടിൽ ഉണ്ട ഉണ്ട ബ്രിഞ്ചാളം ഉണ്ടാവുക.
നാട്ടില് മറ്റേ ഉണ്ടായ സാധനല്ലേ?
ഇവിടുത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പം കൂടിയിട്ടുള്ള വഴുതലങ്ങയാണ് ഇവിടെ ഉള്ളത്. കുറേ സാധനങ്ങൾക്ക് ഇവിടെ വലിപ്പം കൂടുതലാട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാക്ക് ചെയ്യുന്ന സംഭവം കേട്ടോ. നമ്മൾ ലൂസിന് വാങ്ങി ഇവിടുന്ന് വരും നേരെ ബില്ലടിച്ച് തരും. എന്നിട്ട് അത് ക്യാഷ് ഡെസ്കിൽ പോയിട്ട് അത് ബില്ലാക്കാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ തക്കാളിക്ക് എത്ര റേറ്റ് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലാറയാണ്. അത് എത്ര തൂക്കത്തിനനുസരിച്ച് ഇവിടെ ബില്ലാക്കും. എന്നിട്ട് നമ്മളിത് നേരെ അവിടെ പോയിട്ട് ബില്ല് ചെയ്യാം. ഓക്കെ അല്ലേ? കഴിഞ്ഞില്ലേ? കുറച്ച് ഫ്രൂട്ട്സ് എടുത്തുടാ. നേരെ ഒക്ടോബസ് നീരാളിയും പോത്തിന്റെ നാവും തിന്നാൻ കഴിയില്ല കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കോ.
തൽക്കാലോ
ഇനി നമുക്ക് നേരെ അരിൻ്റെ സെക്ഷനിൽ പോവാം. ചെക്കന്മാരവിടെ ഫ്രൂട്ട്സ് എടുത്തോളും. നമുക്ക് അരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നമ്മളിതാ അരി വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഇന്ത്യൻ ബസ്മതി സെല്ല റൈസ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഹൈ ക്വാളിറ്റി ബസ്മതി റൈസാണ് ഇവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ജോർജിയയിൽ ബസ്മതി റൈസ് നമ്മൾ എവിടെ നോക്കി വാങ്ങണമെന്നുണ്ടെങ്കിലും അത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ബസ്മതി റൈസ് തന്നെയാണ്. അതിൽ പ്രൗഡ് പ്രൗഡ് മൊമെൻറ്റ്. ഇന്ത്യയിൽ നിന്ന് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ എത്തുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് അരി വാങ്ങി ഇനിയിപ്പോൾ നമ്മൾ നേരെ ബില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മളെ യാത്ര തുടങ്ങും കേട്ടോ. അപ്പോൾ കഴിച്ച് നമ്മൾ സാധനങ്ങൾ ഫുള്ള് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മളുടെ വരും കാഴ്ചകൾ, നമ്മുടെ ഗുദൗരിയിലേക്ക് പോകുന്ന മലയോരങ്ങളിലൂടെയുള്ള കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് ആരംഭിക്കാം. എങ്ങനെയുണ്ട് യാത്ര? തുടങ്ങല്ലേ?
നിങ്ങളോ
തുടങ്ങാം. അപ്പോൾ നമുക്ക് പോവാട്ടോ.
അപ്പൊ വെറും നോമ്പ് തുറവല്ല, നമ്മളുടെ പോത്ത് നാവും നീരാളി കുട്ടികളെയും വെച്ചിട്ടുള്ള ഇന്നത്തെ ഒരു Special വിഭവമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമ്മളുടെ യാത്ര മഞ്ഞുമലകളിലേക്ക് നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ let's go.
ഇല്ലടാ, I want. Father is not picking the call. Yeah bro, I want to book flight and live location.
അപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഗുദൗരിയിലേക്ക് പോയിക്കൊണ്ട് നിൽക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതോളം മിനിറ്റ് ആയി. ആകെ ഇരുപത് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വൺ മാസ്റ്റർ മൈൻഡൊക്കെ ആയിക്കാണ്ട് മാൻ ഓഫ് പ്ലാൻസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഫുൾ പ്ലാനിങ് ഒക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ അവസ്ഥ. എല്ലാം സൈഡായി. അതെല്ലാ നാട്ടിലും ഉണ്ടാവും കേട്ടോ ട്രിപ്പ്.
ഈ വീഡിയോ എടുത്ത് വീഡിയോ ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓൻ ഉറങ്ങും.
ഞാൻ ഉറങ്ങൂല ഞാൻ.
നടക്കല്ല.
അപ്പോൾ എല്ലാ നാട്ടിലും ഉണ്ടാവും ഇതേമാതിരത്തെ ആൾക്കാർ. ട്രിപ്പ് പ്ലാൻ ചെയ്യാനും ഓണാക്കാനൊക്കെ വൻ ഊറ്റേക്കാരം. പക്ഷെ ട്രിപ്പ് തുടങ്ങി കഴിഞ്ഞാലോ, ഇപ്പോൾ ഊട്ടിക്കോ വാഗമണക്കോ മൂന്നാർക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ടേക്കാരം പിന്നെ നീച്ച. അതുവരെ നമ്മൾ ചടച്ചിരുന്നാണ്ട് വണ്ടിയിലിരുന്ന് ചീമ്പി വണ്ടി ഓട്ടി ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ അതൊന്ന് കാണിച്ചിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ക്യാമറ ഓൺ ആക്കിയതാണ്. ഇനിയിപ്പോൾ ഞാൻ ക്യാമറ ഓഫ് ആക്കിയാണ്, ഒന്ന് കടക്കട്ടോ. അപ്പോൾ നമ്മളുടെ യാത്രന്റെ ഇടവേളയിൽ സൽമാൻ ഒന്ന് ഉറങ്ങണം എന്ന് സൽമാന് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഡ്രൈവർ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗ്യാപ്പിലൊന്ന് ഉറങ്ങാനും വേണ്ടി ശ്രമിക്കാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് സൽമാൻ പറഞ്ഞത് ഓൻ ടയേർഡായി എന്നുള്ളത്. എല്ലാവരും ഉറങ്ങുകയാണ്, അപ്പൊ സൽമാനും ടയേർഡായി പറഞ്ഞപ്പോൾ എനിക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ ഉറങ്ങാൻ, അതായത് എൻ്റെ മനസ്സിനെ അനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് വീല് ഞാനോട് വാങ്ങിക്കൊണ്ട് ഞാൻ ഹോട്ടൽ തുടങ്ങി. അത് കാണിച്ചു കൊടുത്താ മഞ്ഞുമലകൾ. ആ മഞ്ഞുമലന്റെ അടിയിലാണ് നമ്മളിന്ന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെയാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റേ. അവിടെയാണ് ഇന്നത്തെ നമ്മളുടെ വെറൈറ്റി ആർന്ന നോമ്പ് തുറ. നമ്മളുടെ നീരാളി കുട്ടികളും നമ്മളുടെ പോത്തിന്റെ നാവുകളും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫുഫു അടിക്കാൻ പോകുന്ന സ്ഥലമാണ് ആ മഞ്ഞുമലകൾ. അപ്പോൾ ഗായ്സ്, നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ പോകുന്ന വഴിയിൽ ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലം കണ്ടത് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ എന്നാണ്. മുഹമ്മദ് കണ്ടോ?
കണ്ട്.
കണ്ട് കണ്ടോ?
നമ്മൾ കണ്ടു,
കണ്ടു കണ്ടു.
കണ്ടു.
അപ്പൊ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാരും ഇവിടെ നിർത്തിയിട്ട് ഇതൊക്കെ ഒന്ന് കാണണം എന്നാണ് ഇവര് പറഞ്ഞത്. കണ്ടോ?
പക്ഷെ സൽമാൻ കണ്ടില്ല.
സൽമാൻ കണ്ടില്ല. സൽമാനോടെ സൽമാൻ ആ കാട്ടിൽ ഇവിടെ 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 സൽമാൻ കാട്ടില് മൂത്രമൊഴിക്കാൻ പോയതാട്ടോ. മഞ്ഞിൽ മഞ്ഞിലൊരു യൂറിൻ, അതാണ് സൽമാൻ. ആ മരത്തിന്റെ ബാക്കിൽ ചാരുന്നത്. സല്ലോ സൂമ ഉണ്ട് കേട്ടോ.
അപ്പൊ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ കൺകുളിർക്കെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജോർജിയക്കാർ ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്. കണ്ടോ? അപ്പൊ മുഹമ്മദ്, കൺകുളിർക്കെ കണ്ടോ?
കണ്ടോ?
കണ്ടു. എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളുടെ യാത്ര തുടരാം. അപ്പൊ ഈ സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ജോർജിയയിൽ ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള പേരുള്ള സ്ഥലങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ തൊള്ളയിൽ കുടുങ്ങാത്ത കുറേ പേരിലുള്ള വാക്കുകളുള്ള പേ സ്ഥലപ്പേരുകൾ വേറെയുണ്ട്. അപ്പം വരും വഴിയിൽ അങ്ങനത്തെ നല്ല പേരുകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ നിർത്തിയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടുകൊണ്ട് നമ്മളുടെ യാത്ര നമുക്ക് തുടങ്ങാം. സൽമാനോടെ സൽമാൻ മരത്തിന്റെ ഉള്ളിൽ പൂന്തി പോയോ?
കാണാനല്ലോ.
ഗായ്, സൽമാൻ മഞ്ഞിന്റെ ഉള്ളിൽ പൂന്തി പോയോന്നുണ്ടോ? വണ്ടി നിർത്തി അങ്ങനെ ഓടി മഞ്ഞിന്റെ ഉള്ളിൽ. അപ്പൊ എന്തായാലും സൽമാൻ എത്തിയിട്ട് നമ്മൾ യാത്ര നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പോവാ. അപ്പൊ ഗായ്സ്, നമ്മള് ഏറെ നേരത്തെ നമ്മളുടെ ഈ ഒരു ഡ്രൈവ് കഴിഞ്ഞ് നമ്മൾ ഗുദവരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൗണ്ടൻ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും നമ്മളുടെ എല്ലാ പരിപാടിയും ഫ്ലോപ്പ് ആവുന്ന പോലെ തന്നെ ഈ ഒരു പരിപാടിയും ഫ്ലോപ്പായി എന്ന് പറയാൻ പറ്റൂല. പക്ഷേ നമ്മൾ നോമ്പ് തുറക്കാനാണല്ലോ നമ്മൾ ഈ വീടൊക്കെ എടുത്തിട്ട് നമ്മൾ സ്നോയിൽ നോമ്പ് തുറക്കാന്നൊക്കെ പറഞ്ഞ് പോയത്. അതൊക്കെ നിങ്ങളോട് വാക്ക് പാലിക്കും. ഞങ്ങൾ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഞാൻ പാലിക്കും. സ്നോയിൽ തന്നെ നമ്മൾ പരിപാടി, അതായത് ഇത്രയും ഫൂഫും കാര്യങ്ങളും പോത്തിന്റെ നാവും മറ്റേ നീരാളി കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞിൽ തന്നെ ഇരുന്ന് തിന്നു, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പൊ നമുക്ക് ബാങ്ക് കൊടുത്തു പോയി, അതുകൊണ്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നോമ്പ് തുറന്നു. ഇപ്പൊ നമ്മളുള്ളത് നമ്മളുടെ റൂമിന്റെ ഏകദേശം ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ബാക്കിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര അടിപൊളി സൺസെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിട്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കാണ് ഗുദവരിയിൽ, നല്ല തണുപ്പുണ്ട്. ഇവരൊക്കെ പുളിയൊക്കെ മറ്റേ ഷൈൻ ഓഫ് ചെയ്യാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും തണുത്ത് കുറക്കുന്നുണ്ട്.
എടാ തെർമൽ റൗണ്ട്.
അപ്പൊ നമ്മള് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ എത്തിയിട്ടുള്ളത് ഒരു സ്പൈസി ചലഞ്ചുമായിട്ടാണ്. ഇതെന്താ വെച്ചാൽ ബ്രെയിൻ ബർണർ, അതായത് ബ്രെയിൻ തലച്ചോറ് കത്തുന്നാ പറഞ്ഞത്. സൂപ്പർ ഫ്ലെയിമിംഗ് ഹോട്ട് ചണ്ടി അല്ല candy, super flaming hot candy. അപ്പോ ഇത് വീഗനാണ്, ഹലാലാണ്. പിന്നെ ഇതിന്റെ ഫ്ലെയിമിംഗ് ലെവൽ പറയണത് അഞ്ചിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ക്യാൻഡി കൊടുത്താണ്ട് നമ്മളുടെ ഈ ഒരു നോമ്പ് വിശിഷ്ടമായ ഈ ഒരു ആറാമത്തെ ഏഴാമത്തെ നോമ്പ് അത് ഏ അല്ലേ നാലാമത്തെ നോമ്പ് അത് കുറെ നോമ്പ് നോറ്റമാതിരി തോന്നുന്നു.
നാലാമത്തെ.
അപ്പം
അതെ, ഒരു ദിവസം രണ്ടെണ്ണം വെച്ച് പിടിച്ചാ.
ഒരു ദിവസം രണ്ടെണ്ണം വെച്ച് കൂട്ടിയിട്ടൊന്നുമല്ല. അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് എന്താണ് ഈ നോമ്പ് തുറന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ പള്ളയിലേക്കും കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വിശിഷ്ടമായ പുണ്യ ക്യാൻഡി നമ്മളെല്ലാവർക്കും കൊടുത്തുകൊണ്ട് നമ്മളുടെ ഈ ഒരു ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഷാബിന് വാ.
ബ്രെയിൻ ബർണറോ?
Okay, every one eat.
അല്ല, എല്ലാരും ഒരുമിച്ച് ഉള്ളേക്കിടെ.
നിങ്ങള് ഏ
ഞാൻ കഴിക്കൂല.
ഇയ്യ് കഴിക്കണോ? ഇയ്യ് കഴിക്കണോ?
അല്ലല്ലാ.
പറ്റൂല.
ഓക്കെ, അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഈ brain burner super hot flaming candy നമുക്ക് കഴിക്കാം.
Three, two, tablet, tablet.
Okay, ready, one two three start.
Paracetamol.
ആ ഷാബി ഷാബി.
കഴിക്ക്, കഴിക്കടാ, കഴിക്ക്.
നിങ്ങളെ എക്സ്പ്രഷൻ നോക്കിട്ട്.
Good, not bad.
എത്തണ്ടോ? തുപ്പല്ലോ, തുപ്പല്ല. ആ കഴിക്ക്. ഷാബിനെ ഇങ്ങോട്ട് വാ, ഇവിടേക്ക്.
തുപ്പി തുപ്പി.
തുപ്പല്ലോ. എങ്ങനെയുണ്ട്?
നീര് ഇറക്ക ഇറക്കിയ പുകയും.
ഏ എല്ലാം ഇറക്കണം, എല്ലാം ഇറക്കണം.
നീര് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആകെ പുക.
നീ കടിച്ചു പൊട്ടിച്ച് തിന്നാ വേഗം.
നിങ്ങള് നിങ്ങള്
ഞാൻ ഇറക്കി, ഞാൻ മുണുങ്ങി. ഞാൻ തിന്നാനല്ല പറഞ്ഞേ, ഞാൻ മുണുങ്ങി.
വെള്ളം എവിടെ?
എരിയുണ്ടോ? ഏ എന്താണ് എന്താണ്?
Order, order, order.
Water water water.
It's boring.
എങ്ങനെയുണ്ട്?
Order that.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വലിയ സീനില്ല.
അല്ലേ?
അപ്പൊ നമ്മളുടെ ക്യാൻഡി പാളിട്ടോ,
That one one second it comes.
ബുൾഡാഗാണ്, ബുൾഡാഗാണ്.
ഞാൻ തിന്നിട്ടില്ല ഇനി.
അയ്യോ.
അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് നേരെ നമ്മളുടെ റൂമിലേക്ക് പോയിട്ട്, അതായത് നമ്മളുടെ ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് മിനിറ്റ് ആയേക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വ്ളോഗ്, അതായത് നമ്മളുടെ ടിബിലിസിയിൽ നിന്നും കുതേരിയിലേക്ക് നമ്മൾ പോത്തിന്റെ നാവും ഒക്ടോപസ് കുട്ടികളെയും വാങ്ങി വന്ന ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിച്ചിട്ട് അടുത്ത വ്ളോഗ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ റൂമിൽ പോയിട്ട് നമ്മൾ ഫുഡ്, അതായത് ആഫ്രിക്കൻ ഫുഫു പ്ലസ് പോത്തിന്റെ നാവ് പ്ലസ് ഒക്ടോപസ് കട്ട്ലറ്റ്, അതായത് നീരാളി കട്ട്ലറ്റും നീരാളി കറിയും നാടൻ ചോറുമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന വ്ളോഗുകൾ ഇനി വരാനുള്ളത്. അപ്പൊ എല്ലാവരും നമ്മളുടെ നീരാളി വ്ളോഗിനും പോത്തിന്റെ നാവ് വ്ളോഗിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ മഞ്ഞിൽ നിന്നുകൊണ്ട് നമ്മൾ സൈൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ ഓ എടാ തെർമല്. അപ്പൊ നമ്മൾ അടുത്ത വ്ളോഗ് വരുമ്പോഴേക്ക് എല്ലാവരോടും ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓഫ് ആയിക്കോ.